ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ്മൾ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം എന്ന വിഷയത്തെപ്പറ്റി ഒരു ചെറിയ ചിന്ത, ഒരാലോചന, ഒരു സംഭാഷണം, ആ ഒരു യാഥാർത്ഥ്യത്തെ അന്വേഷിച്ചുള്ള ഒരു യാത്ര, അതാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. മനുഷ്യൻ എല്ലാ കാലത്തും എല്ലാ മനുഷ്യരും അവൻ്റെ ചിന്താശേഷി വികസിതമായ കാലം മുതൽ അവൻ അന്വേഷിക്കുന്നത് ഈ പ്രപഞ്ചം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അനശ്വരത, അതുമല്ലെങ്കിൽ പ്രകൃതിയിൽ നടക്കുന്ന അത്ഭുത പ്രതിഭാസങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ മനുഷ്യൻ കാലങ്ങളായി ആശങ്കപ്പെടുകയും അത്ഭുതപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെളിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിനൊക്കെ ഒരു കാരണക്കാരനായ ഒരു കർത്താവ് ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം കാലങ്ങളായിട്ട് മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു വിഷയം തന്നെയാണ്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ സെമിറ്റിക് മതങ്ങളിൽ ഒരു സൃഷ്ടാവിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കി ഇങ്ങനെ നിലനിർത്തുന്ന ഒരു സൃഷ്ടാവ്. ആ ഒരു സൃഷ്ടാവിനെ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സൃഷ്ടാവ് ഉണ്ട് എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ, വിശ്വസിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും അന്വേഷിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അന്വേഷണം അവിടെ അവസാനിച്ചു. കാരണം ഇതിനെല്ലാത്തിനും അപ്പുറത്തായിട്ടൊരു സൃഷ്ടാവുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പിന്നെ ഒരിക്കൽ പോലും നമുക്ക് അന്വേഷണം എന്ന് പറയുന്ന ഒന്ന് നമ്മിൽ നിന്ന് ആരംഭിക്കുകയില്ല. എന്നാൽ ഭാരതത്തിൻ്റെ അനശ്വരമായ സനാതനമായ പാരമ്പര്യം പരിശോധിക്കുകയാണ് എങ്കിൽ സംസ്കൃത സാഹിത്യത്തോടൊപ്പം തന്നെ പഴക്കമുള്ള തമിഴ് വേദ ഗ്രന്ഥങ്ങളെയൊക്കെ പരിശോധിക്കുമ്പോൾ അത്ര പരിചിതമല്ലാത്ത, ഇന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് നിർവചിക്കാൻ പറ്റാത്ത ഈ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ആ ഒരു സത്യത്തെ, ഒരു യാഥാർത്ഥ്യത്തെ പറ്റി എത്ര യുക്തിഭദ്രമായിട്ട്, എത്ര ഭംഗിയായി, എത്ര ആഴത്തിൽ, എത്ര യാഥാർത്ഥ്യ ബോധത്തോടെ അന്വേഷിച്ചിരുന്നു നമ്മുടെ ഋഷി പരമ്പരകൾ എന്ന് നമുക്ക് കാണുവാൻ കഴിയും.